ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ദോശയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ ദോശമാവാണ്. ദോശമാവിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവാണ്. ഇനി ഇത് ഒരു ദോശക്കല്ലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശയ്ക്ക് എത്ര വലിപ്പം വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നല്ല വലിപ്പം വേണമെങ്കിൽ അതിനനുസരിച്ച് വലിപ്പം കൂട്ടാം. ഇനി ഇതിന് മുകളിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഇതുപോലെ ഒഴിച്ചതിന് ശേഷം ദോശ ചട്ടകം കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു സ്പൂണ് കൊണ്ടോ ഇതുപോലെ ദോശയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ആക്കി കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലേക്കും ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇതിപ്പോൾ എല്ലാ ഭാഗത്തും ആക്കിയിട്ടുണ്ട്. ഇനി അതിന് മേലെ കൂടെ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും മേലെ കൂടെ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും മേലെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാ സൈഡും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.